അസ്സലാമലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഇന്നലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെ ഞങ്ങൾ ഇതുപോലെ രാത്രി പിന്നെ ഞാനും അമ്മ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. മറ്റവരൊക്കെ അവരെ വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അവർ രാത്രി പുറത്തിറങ്ങുന്ന ആൾക്കാരാണ്. അപ്പം ഞാനും അമ്മയും ഒറ്റയ്ക്കുള്ളൂ. അതിൽ ഞാനിതുപോലെ എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിൽ പോയിക്കണു. അതിൽ മാമ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ പോകുമ്പോൾ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇജ്ജ് പോയി കിടന്നു, ഞാൻ പോയിട്ട് എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം, ഞാൻ പോയി കിടന്നോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നും അങ്ങനെ തന്നെ കേട്ടോ. അതിൽ ഇന്നലെ ഞാൻ കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വാതിലൊന്നും അടച്ച ശരിക്കും കേക്കൊന്നും ഇല്ലല്ലോ. അതിൽ ഈ ഹാളിൽ ആൾ വീണെടുക്കുക, ഭയങ്കര റൈഹാന റൈഹാന വിളിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ പാവം. അപ്പോൾ നല്ല സ ഞാൻ പെട്ട ഒരു ചെറിയൊരു സ ഇത് കേട്ടിട്ടുള്ളൂ കേട്ടോ. അതിന് ഞാൻ വാതിലൊന്ന് പുറത്തിറങ്ങുമ്പോൾ ഇയാളിങ്ങനെ കിടക്കുകയാണ് നിലത്ത്, ഇങ്ങനെ മലന്നടിച്ച്. പാവം തോന്നി. മണ്ടി വന്നിട്ട് ഒറ്റക്ക് പൊക്കാൻ വയ്യ, കഴിയൂല. ഞാൻ ആകെ വലിച്ച് കച്ചൊക്കെ വലിച്ച് എങ്ങനെയും നീപ്പിച്ച് ഞാൻ കസാരയിലിരുത്തി. അതിനിപ്പോൾ ഉള്ളതാണ് ഇടയ്ക്കിടയ്ക്ക് വീഴുക. പക്ഷെ എന്തായാലും നമ്മൾ സ്വയം എണീക്കാൻ കഴിയൂല. വീണാൽ പിന്നെ അതിന് സ്വയം എണീക്കാൻ കഴിയൂല, ആരെങ്കിലുമൊക്കെ സഹായം വേണം. അപ്പോൾ ഈ വീണ കാര്യം ആരോടും പറയാനും പറ്റൂല. അതിനോട് പറഞ്ഞു ആരോടും പറയരുതേന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വീഴുന്നു കേട്ടോ. പക്ഷെ അതാണെങ്കിൽ ആരോടും പറയാനും സമ്മതിക്കില്ല. അങ്ങനെയായിട്ട് പാവം. എന്നിട്ട് നല്ല വേദന ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഇത് ബാത്റൂമിൽ വീണു. ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷെ അതിന് കൂട്ടിനൊന്നും ആരും അതിന് ഇഷ്ടമല്ല കേട്ടോ. അതൊന്നും അത് ചെയ്യൂല. ഒരാൾ കൂടെ പോരാനൊന്നും അതിന് പറ്റൂല. അപ്പം ഇങ്ങനെ അവിടെ അങ്ങനെ വീണ് കിടക്കട്ടെ ഞാൻ ചെല്ലുമ്പോൾ പാവമുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മക്കൾ വന്നു. മക്കൾ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ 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 കാട്ടും കേട്ടോ. പറയരുതേ പറയരുതേ എന്നാ പറയും. എപ്പോൾ നോക്കിയാലും പറയരുതേ പറയരുതേ, പാവാട്ടോ. എപ്പം പിന്നെ ഒരു ചീത്ത അരച്ചിട്ട് ഇതാണെങ്കിൽ വെറുതെ ഇരിക്കൂല. അതിനേത് നേരത്തും പിന്നെ വെയ്യട്ടോ. കാലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കാലൊക്കെ കമ്പിട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും അതെന്താട്ടുന്നു, ഏത് നേരത്തും അതിന് ക്ലീനിങ് ചെയ്യണം. ഓരോരോ സ്ഥലങ്ങൾ തുടച്ചിട്ടും അത് കാട്ടിയിട്ടും ഇത് കാട്ടിയിട്ടും ഇതിനിങ്ങനെ എപ്പോൾ നോക്കിയാലും പിന്നെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ നടക്കണം. അപ്പം മക്കളെ കണ്ട് ഭയങ്കര ചീത്തറ. അപ്പം അതാണ് എന്നോട് പറഞ്ഞത് പറയരുതേ പറയരുതേ എന്ന്. അപ്പം പറഞ്ഞാൽ ഇതാണ് കാരണം വീഴാൻ, അങ്ങനെ നിങ്ങളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് വീണാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഓര് പറഞ്ഞ് ചീത്ത പറയും. അപ്പം അതുകൊണ്ടാണ് ഈ ഈ എപ്പോഴും അതിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കണേ. അപ്പോൾ ഓര് കാണുമ്പോൾ ചെയ്യൂല. ഓരോ ഇവിടെ സുഖമല്ലേ, ഞാനിത് ഒറ്റക്കല്ലേ ഉണ്ടാവുള്ളൂ അധികം.
അപ്പം അതങ്ങനെ അപ്പം അതിറങ്ങും. ഈ പിന്നെ ക്ലീനിക്ക് ഈ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ നിലത്തൊക്കെ നമ്മൾ ഈ കുട്ടികളൊക്കെ വിരുന്ന് വരുമ്പോൾ എന്തെങ്കിലും ഈ ജ്യൂസോ എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലും കുറച്ച് പോയിക്കണമെങ്കിൽ എന്നോട് പറയില്ല കേട്ടോ. എന്താട്ടും കസാലൊക്കെ ഇട്ടിരുന്ന് മെനക്കെട്ടിരുന്നിട്ട് ബ്രഷോട്ടൊക്കെ തുടച്ച് പിന്നെ ഇങ്ങനെ ഉരത്തി ഉരത്തി നിൽക്കും കേട്ടോ. ആരും ഇല്ലെങ്കിൽ കേട്ടോ, ആരുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അത് അതിനിങ്ങനെ തരിച്ചു കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് മക്കൾ പ്രശ്നമാണ്, പണിയെടുക്കണുണ്ടായാലൊക്കെ പ്രശ്നം തന്നെ. പക്ഷെ അത്രയ്ക്ക് വലിയ സ്ട്രോങ് ഇല്ല. ഒരു മോനുണ്ട് കേട്ടോ, അത് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. അതുണ്ടെങ്കിൽ ആ പാവ ചിരി വരും കേട്ടോ അതിൻ്റെ കാട്ടിക്കൂട്ടിലുണ്ട്. അപ്പം അത് ആ കസാരയിൽ അങ്ങനെ ഇരിക്കുള്ളൂ. അത് അങ്ങോട്ടും അളകും കൂടി ഇല്ല. എന്താ ഡീസൻറ്റ് വെച്ചിട്ട്. അപ്പോൾ ഭയങ്കര ഡീസൻ്റ് ഇല്ല മാമ കേട്ടോ. അല്ല ഇത് ആള് പാവാട്ടോ, പച്ച പാവ. പക്ഷെ അതിന് ഈ ക്ലീനിങ് ക്ലീനിങ് അതിൻ്റെ അത് ഇനിയിപ്പോൾ വയ്യല്ലോ. അതിൻ്റെ മുന്നേക്കെ അത് ഇവിടുത്തെ മരുമക്കളൊക്കെ പറയണം കസാരൊക്കെ ഇട്ട് കയറിയിട്ട് മേലൊക്കെ ഇങ്ങനെ അങ്ങനെയാണ് അത് വീണത്, അതിന് ഇടങ്ങാറായത്. എന്തായാലും പടച്ചോൻ കാക്കട്ടെ, അതിൻ്റെ അസുഖങ്ങളൊക്കെ പടച്ചോൻ മാറ്റി കൊടുക്കട്ടെ എത്രയും പെട്ടെന്ന്. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. ടാറ്റാ.